നമസ്തേ. എല്ലാവർക്കും സുഖവും സന്തോഷമാണെന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ എന്നും ജീവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് എനിക്കൊരു സന്തോഷ വാർത്തയാണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കാനുള്ളത്. നമ്മളുടെ സുഖജീവന്റെ ഷുഗർ റിവേഴ്സ് ഓൺലൈൻ ക്ലാസ്സിലും അതുപോലെ ഷുഗർ റിവേഴ്സ് നമ്മളുടെ ആരോഗ്യരക്ഷാ ക്യാമ്പിലൊക്കെ വന്നിട്ടുള്ളവരുടെ ഒരു സംഗമം നമ്മൾ തിരുവനന്തപുരത്ത് വെച്ചിട്ട് വരുന്ന 14-ാം തീയതി, ജൂൺ മാസം 14-ാം തീയതി സെക്കൻഡ് സാറ്റർഡേ ആണ്, രാവിലെ 9 മണി തൊട്ട് നടത്തണമെന്ന് ആഗ്രഹിക്കുന്നു. അത് ടൗണിന്റെ ഹൃദയഭാഗത്ത് തന്നെയാണ്. മന്നം ഓഡിറ്റോറിയമാണ്, പ്രസ് ക്ലബിനോട് ചേർന്ന്. അപ്പൊ ആദ്യമായിട്ട് ഞാൻ ഈ ക്ലാസ്സിലേക്ക് നിങ്ങളെ ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. നമ്മൾ ഈ കോഴ്സ് കഴിഞ്ഞവരാണ്. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഏറ്റവും നല്ല വഴിക്കാണ് വന്നിട്ടുള്ളത്, ശരിയായ പാതയിലാണ് വന്നിട്ടുള്ളത്. പക്ഷെ ഈ നമുക്ക് വേണ്ടത്ര റിസൾട്ട് കിട്ടിയില്ല. കാരണം നമ്മളെ വഴിയിൽ കൂടുതൽ നടന്നില്ല എന്നതാണ്. അപ്പൊ അതുകൊണ്ട് പല കാരണങ്ങളുണ്ടാവാം. നിങ്ങളുടെ കുറ്റമായിരിക്കില്ല, ചിലപ്പോൾ തിരക്ക് കാരണമോ അല്ലെങ്കിൽ സമയം കിട്ടാത്തതുകൊണ്ടോ മറ്റു പല പ്രശ്നങ്ങളുണ്ടോ. പിന്നെ ചിലപ്പോൾ വേണ്ടത്ര പഠിക്കാൻ പറ്റാത്തവരുണ്ട്. ഒരു ദിവസം ക്ലാസ് ഒക്കെ ആകുമ്പോൾ നമുക്ക് വേണ്ടത്ര പഠിക്കാൻ പറ്റില്ല. കാരണം നമുക്ക് പലപ്പോഴും നമുക്കൊരു ബന്ധമില്ലാത്ത വിഷയങ്ങളൊക്കെയാണ് വരാൻ പോണത്. വളരെ അഗാധമായുള്ള വിഷയമാണ്. അതുകൊണ്ട് വേണ്ടത്ര ഉൾക്കൊള്ളാൻ സാധിക്കാത്തതുകൊണ്ട് യോഗ പഠിക്കാൻ പലരും എന്നെ വിളിച്ച് പറഞ്ഞു, സാറേ ആ യോഗ പഠിച്ചൊക്കെ മറന്നുപോയി എന്ന് പറഞ്ഞു. അപ്പൊ അതൊന്നുകൂടി ഒരു റിവിഷനാണ് ഉദ്ദേശിക്കുന്നത്, ഒരു ആവർത്തനം ഒന്നുകൂടി നമുക്ക് ചെയ്യാൻ പറ്റുവാണെങ്കിൽ പറ്റുന്ന അത്രയും ഈ സമയം കൊണ്ട് അവിടെ ചെയ്യാൻ സാധിക്കും. അപ്പൊ അതെല്ലാം വീണ്ടും ഒന്നുകൂടി പുനരാവിഷ്കരിക്കുക, പഠിപ്പിക്കുക, തെറ്റുണ്ടെങ്കിൽ തിരുത്തി തരിക, ഇതാണ് ഉദ്ദേശിക്കുന്നത്. പിന്നെ അതിനെ തുടർന്ന് നിങ്ങൾക്ക് അന്നുള്ള അല്ലാതെ എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടായിരുന്നെങ്കിൽ അത് പരിഹരിക്കാനുള്ള മാർഗങ്ങളെ കുറിച്ച് പറഞ്ഞു തരിക. പിന്നെ ഒന്ന് കാണുക, ഒന്ന് കൂടുക, ഇതൊക്കെയാണ് ഈ ക്ലാസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മളേതായാലും ഒരു ദിവസം ഒന്നിച്ച് ജീവിച്ച, ഒന്ന് രണ്ടു ദിവസം ജീവിച്ചവരുണ്ടല്ലോ. അപ്പൊ അതിനുള്ളൊരു വഴി ഒരുക്കലാണ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത് ചെയ്തത് നമ്മുടെ തന്നെ ശിഷ്യന്മാരാണ്. തിരുവനന്തപുരത്ത് ഇപ്പൊ നമ്മളുടെ ഈ ക്ലാസ് കഴിഞ്ഞ കുറെ പേരുണ്ട്. ശരിയായ വഴിക്ക് ഇങ്ങനെ ഇത് മുഴുവൻ പ്രാക്ടീസ് ചെയ്ത് പ്രമേഹം പൂർണ്ണമായിട്ട് മാറിയും അതുപോലെ മറ്റു രോഗങ്ങളും മാറിയും കുറഞ്ഞ് ജീവിക്കുന്നവരുണ്ട്. അവരൊക്കെ അതിന് ഇവരൊക്കെ കൂടി സംഘടിപ്പിച്ച പ്രോഗ്രാമാണ്. സാറേ ഇങ്ങനെ പ്രോഗ്രാം നടത്തണം എന്ന് പറഞ്ഞപ്പോൾ അതുകൊണ്ടാണ് ഈ പ്രോഗ്രാം വച്ചിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് അത് ചെയ്തവർക്ക്, ആ വഴിക്ക് യാത്ര ചെയ്തവർക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മൾ വേണ്ടത്ര പോകാത്തതുകൊണ്ടാണ് നമുക്ക് റിസൾട്ട് കിട്ടാത്തത്. ഡെഫിനറ്റ് ആണ്, ഇത് വളരെ ഫലപ്രദമാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇന്ന് ആരോഗ്യരംഗത്തുള്ള ഏറ്റവും നല്ല മാർഗമാണ് നേച്ചർ ലൈഫിന്റെയും യോഗയുടെയും പ്രാണായാമത്തിന്റെയും മെഡിറ്റേഷന്റെയും അതുപോലെ പ്ലാന്റ് മെഡിസിന്റെയും മാർഗം കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് ഇന്നും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. നാളെ നമുക്കത് കൂടുതൽ കാണാൻ സാധിക്കും. യാതൊരു സൈഡ് എഫക്റ്റും ഇല്ല, വളരെ എക്സ്പെൻസ് വളരെ കുറവാണ്, അങ്ങനെ വളരെ ഫലപ്രദമായ മാർഗമാണ്. അപ്പൊ നമുക്ക് അത് കുറച്ചുകൂടി നമുക്ക് അതിനകത്ത് ആ വഴിയിലൂടെ പോകണം, കുറച്ചുകൂടി നിങ്ങൾ ആഴത്തിൽ പഠിക്കണം, നിങ്ങളുടെ ജീവിതത്തിൽ പകർത്തണം. നിങ്ങളുടെ മാത്രം ആരോഗ്യത്തിനല്ല, നിങ്ങളുടെ ഫാമിലി, കുടുംബത്തിന്റെ ആരോഗ്യത്തിന്. അതുപോലെ ക്ലാസ്സിൽ നിങ്ങൾ മാത്രം വരണമെന്നില്ല, നിങ്ങൾക്ക് എല്ലാവരും വിളിച്ചുകൊണ്ടുവരാം. നിങ്ങളുടെ പാർട്ട്ണറെ വിളിച്ചുകൊണ്ടുവരാം, നിങ്ങളുടെ കുട്ടികളെ കൊണ്ടുവരാം. എനിക്കൊരു റിക്വസ്റ്റ് നിങ്ങളുടെ കുട്ടികളെ കൊണ്ട് കേൾപ്പിക്കണം എന്നുള്ളതാണ്. അവർ ജീവിതം ആരംഭിച്ചിട്ടുള്ളൂ, പലതരത്തിലുള്ള ഹെൽത്ത് ഇഷ്യൂ വന്നുകൊണ്ടിരിക്കുകയാണ്.
അവരെ കൊണ്ടുവന്നിട്ട് ഈ ക്ലാസ് കേൾപ്പിക്കണം. അതിനെനിക്ക് പറയാനുള്ളത്. പ്രധാനമായിട്ടും ഉദ്ദേശിക്കുന്ന ഈ ക്ലാസ്സിൽ വരുന്നവരുടെ ഒരു ഇതാ ഉദ്ദേശിക്കുന്നത്. പിന്നെ പുതിയ കുറച്ച് ആളുകളുണ്ട്. അവരിപ്പോ ഈ നമ്മളുടെ ഈ ഫേസ്ബുക്കിൽ കണ്ടിട്ട് സാറേ ഇങ്ങനെ ഒന്ന് മീറ്റ് ചെയ്യാൻ അവസരം ഉണ്ടാക്കാൻ വരുമ്പോൾ അത്തരം പേരും വരാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അവർക്ക് നമ്മുടെ യോഗം ചെയ്യാൻ പറ്റില്ല, അവർ പഠിച്ചിട്ടില്ല. അവർ ഒരു നിരീക്ഷകരായിട്ട് അവരും ഈ ക്ലാസ്സിലുണ്ടാകും. ഇങ്ങനെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പൊ അതിനുള്ളൊരു അവസരം നമ്മൾ ഒരുക്കുകയാണ്. അപ്പൊ അതിനകത്തേക്ക് ഇനിയിപ്പോ അന്ന് എന്തെങ്കിലും ഒക്കെ കല്യാണം ഉണ്ടോ, അല്ലെങ്കിൽ അമ്മായിയുടെ മോന്റെ പെരയിൽ താമസമുണ്ടോ എന്ന് ഒഴിഞ്ഞു മാറാതെ ഇപ്പോഴേ തന്നെ ഇനിയിപ്പോ 2 ആഴ്ച ഉണ്ട്. അപ്പൊ ഇപ്പോഴേ നമ്മൾ ആ ദിവസം അതിന് മാറ്റി വെക്കണം. 14-ാം തീയതി സെക്കൻഡ് സാറ്റർഡേ ഒഴിവ് ദിവസമാണ്. വേറെ ഒന്നും ഏൽക്കാതെ നമുക്ക് അവിടെ വരണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ അതിന് നമ്മൾ ഒരിക്കൽ കൂടി ഞാൻ പറഞ്ഞത്, നമ്മൾ ശരിയായ വഴിക്കാ വന്നിട്ടുള്ളത്. ഈ വഴിയിലൂടെ കുറച്ചുകൂടി മുമ്പോട്ട് നമുക്ക് യാത്ര ചെയ്യണം. അപ്പൊ അത് എന്തെങ്കിലും അതിന്റെ റിസൾട്ട് വേണ്ടത്ര കിട്ടിയില്ലെങ്കിൽ അതിന്റെ ഉത്തരവാദി സിസ്റ്റം അല്ല, നമ്മളാണെന്ന് മനസ്സിലാക്കുക. അപ്പൊ അത് തിരുത്താം. പിന്നെ എന്റെ ഭാഗത്തും കുറച്ച് തെറ്റ് പറ്റിയിട്ടുണ്ട്, തെറ്റല്ല, കുറവ് വന്നിട്ടുണ്ട്. കുറവെല്ലാവർക്കും സംഭവിക്കാലോ. അപ്പൊ കുറവ് വരാനുള്ള കാരണം ഒന്നും നമുക്ക് ഈ ഒരു ദിവസം കൊണ്ട് 2 ദിവസം കൊണ്ട് പഠിപ്പിക്കാൻ പറ്റിയിട്ടില്ല. അപ്പൊ അതുകൊണ്ട് അതിനുള്ള ഒരു അവസരം നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. ഒരു മാസക്കാലം നീണ്ടു നിൽക്കുന്ന ഒരു ഷുഗർ റിവേഴ്സ് ഓൺലൈൻ കോഴ്സ് ആരംഭിച്ചിട്ടുണ്ട്. ഷുഗറും മറ്റ് രോഗങ്ങളും മാറ്റാൻ ആവശ്യമായ യോഗാസനങ്ങൾ, പ്രാണായാമങ്ങൾ, മെഡിറ്റേഷൻ, അതുപോലെ ഡയറ്റ്, ഇതെല്ലാം വിശദമായിട്ട് ഒരു മാസം നമുക്ക് ഒരു മണിക്കൂറാണ് ക്ലാസ്. രാവിലെ 5:30 തൊട്ട് 6:30 വരെ ക്ലാസ് ഉണ്ട്. രാത്രി 7:30 തൊട്ട് 8:30 വരെ ഉണ്ട്. പിന്നെ എല്ലാ ശനിയാഴ്ചയും ഫോളോ അപ്പും ഉണ്ട്. ശനിയാഴ്ച 8 തൊട്ട് 9 വരെ ഫോളോ അപ്പ് ഉണ്ട്. ഫോളോ അപ്പ് ഫ്രീ ആണ്, നമുക്ക് ആർക്കും അതിനകത്ത് പ്രവേശിക്കാൻ സാധിക്കും. അങ്ങനെ നമുക്ക് ഇതുമായിട്ട് കണക്ട് ചെയ്ത് മുമ്പോട്ട് പോവുക. പലപ്പോഴും പിന്നെ കുഴപ്പമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു ഉയരത്തിലേക്ക് കയറ്റമാണിത്. കയറ്റം എപ്പോഴും വിഷമമാണ്. അപ്പൊ പിന്നെ ഗ്രാവിറ്റി ഫോഴ്സ് വെച്ച് നമ്മളെ ഭൂമി കീഴ്പോട്ട് വലിച്ചു കയറ്റിക്കൊണ്ടിരിക്കും. ഇതുപോലെയാണ് നിങ്ങൾ ഈ കോഴ്സിന് വന്നു ഇങ്ങനെ ആഹാരത്തിൽ ചെറിയ മാറ്റം വരുത്തണം, വ്യായാമം ചെയ്യാന്ന് പറഞ്ഞാൽ പലപ്പോഴും വീട്ടിൽ നിന്ന് തന്നെ അതിന് എതിർപ്പായിരിക്കും, അതിന് തടയാൻ വരും. ചുറ്റുപാടുള്ളവർ പറയും, ഒരു ജീവിതത്തിലുള്ളൂ, എന്തിനാ ഈ നല്ല ആഹാരം കഴിക്കുക, അല്ലെങ്കിൽ രാത്രി 7-8 മണി കിടന്നുറങ്ങാം, ഈ രാവിലെ എഴുന്നേറ്റ് യോഗാസനം ചെയ്യണം എന്നൊക്കെ ചോദിച്ച് നമ്മളെ നിരുത്സാഹപ്പെടുത്തുകയും പിന്തിരിപ്പിക്കുകയും പല ആളുകളും ചെയ്യണത്. ഇപ്പൊ അതിനെ നമ്മൾ ഓവർകം ചെയ്യണമെങ്കിൽ അതിനെ ലംഘിച്ച് മുമ്പോട്ട് പോകണമെങ്കിൽ നമുക്ക് വലിയ will power ആവശ്യമാണ്, ഒരു നിശ്ചയദാർഢ്യം ആവശ്യമാണ്. ഇതിന്റെ കുറവാണ് പലപ്പോഴും നമുക്കുണ്ടായിട്ടുള്ള പ്രശ്നം. അപ്പൊ ഇത് പങ്കുവെക്കണേ എന്ത് വേണം? ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ചാർജ് ചെയ്തുകൊണ്ടിരിക്കണം. നമ്മൾ ഈ ബാറ്ററി ചാർജ് ചെയ്യുന്ന പോലെ നമ്മുടെ മൊബൈൽ ചാർജ് ചെയ്യുന്ന ഇടയ്ക്കിടയ്ക്ക് ചാർജ് ചെയ്തുകൊണ്ട് ഇതിനു വേണ്ടിയാണ് നമ്മൾ എല്ലാ ശനിയാഴ്ചയും ഈ വെബിനാർ വെച്ചിട്ടുള്ളത്. ധാരാളം പേര് വെബിനാർ കയറിയിട്ട് ഇങ്ങനെ നമ്മളായിട്ട് ലൈവായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ ഈ കോഴ്സ് പ്രയോജനപ്പെടും. ഇനി നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വയ്ക്കാം. ഇപ്പൊ നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളത് തിരുവനന്തപുരത്ത് നമ്മളുടെ ഒരു കൂട്ടായ്മ ഉണ്ട്, ഒരു 10-40 പേര് നമ്മുടെ കോഴ്സ് കഴിഞ്ഞവര്. അവരിങ്ങനെ ഇടയ്ക്ക് എല്ലാ മാസവും ഒന്നിച്ച് 1-2 മണിക്കൂർ കൂടാനുള്ള കാര്യത്തെക്കുറിച്ച് ആലോചിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ കൂടുക. അപ്പൊ നമ്മൾ തിരുവനന്തപുരത്ത് നിന്ന് ഞാൻ വരുന്നില്ല, നിങ്ങൾ തന്നെ ഒന്നിച്ച് അവിടെ ഇടയ്ക്ക് കൂടുക, ഇങ്ങനെ ഹെൽത്തിന്റെ കാര്യങ്ങളെ കുറിച്ചും ആഹാരത്തെക്കുറിച്ചിട്ടും വ്യായാമത്തെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്യുക, പറ്റുവാണെങ്കിൽ കുറച്ച് യോഗാസനൊക്കെ ഒന്നിച്ച് ചെയ്യുക, അങ്ങനെ പിരിഞ്ഞു പോകുന്ന ഒരു സംവിധാനത്തെ കുറിച്ചിട്ട് ഒരു കൂട്ടായ്മ കുറിച്ചിട്ട് ആലോചിച്ചിട്ടുണ്ട്. അതിനുള്ള സംവിധാനം തിരുവനന്തപുരത്ത് ഒരുങ്ങി വരുന്നുണ്ട്. അതിനുള്ള സ്ഥലമൊക്കെ ശരി തയ്യാറാക്കിയിട്ടുണ്ട് ചിലര്.
അതുപോലെ നമ്മുടെ സുഖജീവന്റെ പ്രോഡക്ട്സ് നമ്മളുടെ തന്നെ ഒരു ഈ ക്ലാസ്സിന് വന്ന ഒരാള്, അദ്ദേഹം ഈ ഇത് കഴിച്ച് ഷുഗറൊക്കെ മാറിയ ആളാണ്. അപ്പൊ അദ്ദേഹം ഈ പ്രോഡക്റ്റ് എടുത്ത് ടൗണിൽ സെയിൽസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പൊ ഒരു ചെറിയ സ്റ്റോറും തിരുവനന്തപുരത്ത് വരാൻ പോവാണ്, സുഖജീവന്റെ സ്റ്റോർ വരാൻ പോവാണ്. അവിടെ നിങ്ങൾക്ക് ജെന്യുവൻ ആയിട്ടുള്ള നമ്മളുടെ ഈ ഷുഗർ വേസ്റ്റ് ഫുഡുകൾ, അതുപോലെ തേന്, അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും നമുക്ക് ഈ പ്രകൃതി ഉൽപ്പന്നങ്ങൾ കിട്ടുന്ന സംവിധാനം കൂടി തിരുവനന്തപുരത്ത് നമ്മൾ ഉടനെ ആരംഭിക്കാൻ പോവാണ്. ജൂൺ ജൂലൈ മാസം ആകുമ്പോൾ അത് സ്റ്റാർട്ട് ചെയ്യും. അങ്ങനെ ഒരു വലിയ സംവിധാനമായിട്ട് നമ്മളൊരിക്കലും പിറകോട്ട് പോയിട്ടില്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ മുമ്പോട്ട് വരണം. അപ്പൊ നിങ്ങൾ ഈ ഒരു ദിവസം 14-ാം തീയതി മറ്റെല്ലാ കാര്യങ്ങളും മാറ്റി വെച്ചിട്ട് ഈ കോഴ്സിന്, ഈ ക്ലാസ്സിന് വരണം. തുച്ഛമായിട്ടുള്ള ഫീസ്, നമ്മളൊരു ദക്ഷിണ മാത്രമേ, നമുക്ക് വാടക കൊടുക്കണം ഹോളിന്, പിന്നെ ആഹാരം തരണം, ഇതിനുള്ള പൈസ മാത്രമേ അവിടെ ഈടാക്കുന്നുള്ളൂ. അതിന്റെ വലിയ വേറെ ഫീസൊന്നും നമ്മൾ ഈടാക്കുന്നില്ല. അപ്പൊ അതുകൊണ്ട് ഈ കോഴ്സിന് നിങ്ങൾ വരണം. നിങ്ങളുടെ വീട്ടിലുള്ള കുട്ടികളെയോ അതുപോലെ വൈഫിനെയോ ഹസ്ബൻഡിനെയോ അവരൊക്കെ വിളിച്ചു കൊണ്ടുവരിക. കാരണം കുടുംബമായിട്ട് നമുക്ക് മുമ്പോട്ട് പോകാൻ സാധിക്കുള്ളൂ. ബാക്കി വീട്ടിലെല്ലാവരും നമ്മൾ എതിരാണെങ്കിൽ നമുക്ക് തന്നെ ഈ വഴിക്ക് പോകൽ വിഷമമായിരിക്കും. അവരെ കൂടി ഇപ്പൊ നിങ്ങൾ പറഞ്ഞേക്കാളും കൂടി ഞാൻ പറഞ്ഞാൽ അവർക്ക് കുറച്ചുകൂടി മനസ്സിലാകും. അങ്ങനെയുള്ളൊരു അവസരമാണിത് ഒരുക്കിയിട്ടുള്ളത് എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. 14-ാം തീയതി നമുക്ക് എല്ലാവർക്കും രാവിലെ 9 മണിക്ക് വീണ്ടും ഒന്നിച്ചു കൂടാം. നമുക്ക് ആരോഗ്യത്തിന്റെ പാതയിലൂടെ ഇനി മുമ്പോട്ട് യാത്ര ചെയ്യാം എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്നെ വിളിക്കാം. 9744444326. പിന്നെ നമ്മളുടെ ഇതിനകത്ത് വേറെ നമ്പർ ഉണ്ടാവും. അത് ട്രിവാൻഡ്രത്തുള്ള നമ്മുടെ ക്ലാസ് കഴിഞ്ഞ ഒരാളുടെ നമ്പറാണ്. അദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ടാലും കൂടുതൽ നമ്മളെ ഒരു കമ്മിറ്റി ഉണ്ട്, ഒരു 4-5 പേരുള്ളൊരു കമ്മിറ്റി ടൗണിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. അവര് ശരിക്കും പ്രവർത്തിക്കുന്നുണ്ട്. അവരായിട്ട് ബന്ധപ്പെട്ടാൽ നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ അറിയാൻ സാധിക്കുന്നതാണ്. എല്ലാവർക്കും വീണ്ടും ഒരിക്കൽ കൂടി ആയുരാരോഗ്യ സൗഖ്യം നേർന്നുകൊണ്ട് നമസ്കാരം.